Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ ഏഴാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ മൂന്നാമത്തെ പാഠഭാഗമാണ് നോക്കുന്നത്. ഹെഡിങ് സജദന സജദന ശുക്രലില്ലാ. സജദന, സജദ എന്ന് പറഞ്ഞാൽ സുജൂദ് ചെയ്തു എന്നാണല്ലോ. നാ എന്ന് കൂടുമ്പോൾ ഞങ്ങൾ എന്നർത്ഥം വരും. ഞങ്ങൾ സുജൂദ് ചെയ്തു, ഞങ്ങൾ സുജൂദ് ചെയ്തു എന്നർത്ഥം. ശുക്രൻ നന്ദിയായി, നന്ദിയായി ഞങ്ങൾ സുജൂദ് ചെയ്തു. ആർക്ക് വേണ്ടി? ലില്ലാഹി, അള്ളാഹുവിന് വേണ്ടി. നോക്കൂ, ജാ അൽ ഉസ്താദു, ജാ നമുക്കറിയാലോ വന്നു എന്നർത്ഥം പറയും. ഉസ്താദ് വന്നു. ഫ അപ്പോൾ, കുംന, ഈ ന എന്ന് പറയുമ്പോഴൊക്കെ ഞങ്ങൾ എന്ന് കൂട്ടണം. ഞങ്ങൾ എണീറ്റു എന്നാണ്. കാമ കുംന, ഞങ്ങൾ എണീറ്റു. ഇജ്ലാലൻ എന്ന് പറഞ്ഞാൽ ബഹുമാനിക്കാൻ, ഇജ്ലാൽ ബഹുമാനിക്കാൻ അല്ലെങ്കിൽ ബഹുമാനാർത്ഥം എന്നും പറയാം. ഞങ്ങൾ എണീറ്റു. ലഹു അദ്ദേഹത്തെ, അദ്ദേഹത്തെ പറഞ്ഞാൽ ഉസ്താദിനെ ബഹുമാനിക്കാൻ ഞങ്ങൾ എണീറ്റു. സുമ്മ പിന്നെ, ഖറജന ഞങ്ങൾ, ഖറജ എന്ന പുറപ്പെട്ടു എന്നാണല്ലോ. നാന്ന് വരുമ്പോൾ ഞങ്ങൾ എന്ന് പറയും. സുമ്മ ഖറജന ഞങ്ങൾ പുറപ്പെട്ടു. എവിടേക്ക്? ഇലാ ബൈത്തി സ്വാഹിബന. സ്വാഹിബ് പറഞ്ഞ കൂട്ടുകാരൻ അല്ലേ, കൂട്ടുകാരൻ. ആരുടെ? നാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ, ഞങ്ങളുടെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക്. ബൈ എവിടേക്ക്? ഇലാ ബൈത്തി സ്വാഹിബന, ഞങ്ങളുടെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക്. എന്തിനു വേണ്ടിയിട്ടാണ്? ലി അയ്യാദത്തിഹി. അയ്യാദത്ത് പറഞ്ഞാൽ സന്ദർശിക്കുക. ലി അയ്യാദത്തി, ലി പറഞ്ഞാൽ വേണ്ടി എന്നൊരർത്ഥം വരും. വേണ്ടി. ഹി ലമീറാണ്, നമ്മൾ മറ്റേ കൂട്ടുകാരനെ പറഞ്ഞല്ലോ, അവനെ, അവനെ സന്ദർശിക്കാൻ വേണ്ടി. അങ്ങനെ വദഅൽ ഉസ്താദ്, ദഅ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചു. ഉസ്താദ്, ഉസ്താദ് പ്രാർത്ഥിച്ചു. റഗ്ബത്തൻ ഫിഷിഫായി. റഗ്ബത്ത്, റഗ്ബത്ത് എന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ചുകൊണ്ട്, ആഗ്രഹിച്ചു കൊണ്ട് എന്ന് പറയാം. എന്താഗ്രഹിച്ചുകൊണ്ടാണ് പ്രാർത്ഥിച്ചത് ഉസ്താദ് പ്രാർത്ഥിച്ചത്? ഫിഷിഫായി. ഷിഫാ പറഞ്ഞാൽ ശമനം എന്ന് പറയാം. ശമനം അത് പറഞ്ഞാൽ രോഗം ഭേദമാവുക. ശമനം ആഗ്രഹിച്ചുകൊണ്ട് ഉസ്താദ് ദുആ ചെയ്തു. വദഅൽ ഉസ്താദു റഗ്ബത്തൻ ഫിഷിഫായി. സുമ്മ പിന്നെ ഖറജന ഞങ്ങൾ പുറപ്പെട്ടു. ഖറജന നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പുറപ്പെട്ടപ്പോൾ എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു എന്നർത്ഥം. സ്വാഹിബിൻ്റെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു.
ഫ അപ്പോൾ നസലൽ മത്തുറു, നസലൽ മത്തുറ പറഞ്ഞാൽ മഴ പെയ്തു. മത്തുറ പറഞ്ഞാൽ മഴയാണല്ലോ. നസലൽ മത്തുറ പറഞ്ഞാൽ മഴ പെയ്തു. ഫ അപ്പോൾ എന്ത് ചെയ്തു? നഷർന ഞങ്ങൾ നിവർത്തി എന്ന് പറയാം. ഞങ്ങൾ നിവർത്തി. അശംസിയത്ത, ശംസിയത്ത് പറഞ്ഞാൽ കുട, കുട ഞങ്ങൾ നിവർത്തി. എന്തിനാ നിവർത്തിയത്? ഖൗഫൻ പേടിച്ച്. എന്ത് പേടിച്ചിട്ട്? മിനൽ ബലൽ നനയുക, നനയും എന്ന് പേടിച്ചിട്ടേ, നനയുക, മഴ നനയ, മഴ നനയോ എന്ന് പേടിച്ചിട്ട് കുട ഞങ്ങൾ നിവർത്തി എന്നർത്ഥം. സുമ്മ പിന്നെ ദഖൽന, ദഖല പ്രവേശിച്ചു എന്നാണ്. അപ്പോൾ ദഖൽന ഞങ്ങൾ പ്രവേശിച്ചു, അതൊക്കെ മുമ്പ് പഠിച്ചതാണല്ലോ. അൽ മസ്ജിദ പള്ളിയിൽ, പള്ളിയിൽ പ്രവേശിച്ചു. അങ്ങനെ വസ്വല്ലൈന, സ്വല്ല നിസ്കരിച്ചു, സ്വല്ലൈന നാ കൂടുമ്പോൾ ഞങ്ങൾ എന്ന് പറയും. വസ്വല്ലൈന ഞങ്ങൾ നിസ്കരിച്ചു, റക്അത്തൈനി രണ്ട് റക്അത്ത് നിസ്കരിച്ചു. എന്തിനാണ് നിസ്കരിച്ചത്? തഹിയ്യത്തൻ അഭിവാദ്യമർപ്പിക്കാൻ. തഹിയ്യത്ത് അഭിവാദ്യമർപ്പിക്കാൻ. നമ്മൾ ആൾക്കാരെ അഭിവാദ്യമർപ്പിക്കുക എങ്ങനെയാണ്? ഇപ്പോൾ ഒരു മുസ്ലിങ്ങളെ കാണുമ്പോൾ ഒരാ നമ്മൾ സുഹൃത്തിനെ ഒരാളെ കാണുമ്പോൾ എങ്ങനെ അഭിവാദ്യമർപ്പിക്കാം? സലാം പറഞ്ഞുകൊണ്ടാണ് അല്ലേ? മദ്രസയിൽ അതേപോലെ തന്നെ സ്കൂളിലൊക്കെ ആണെങ്കിൽ ചിലപ്പം ഗുഡ് മോർണിംഗ്, നമസ്കാരം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അഭിവാദ്യം അർപ്പിക്കും. എന്നാൽ പള്ളിക്ക് വേണ്ടിയുള്ള അഭിവാദ്യം അർപ്പിക്കൽ എങ്ങനെയാണ്? അത് രണ്ടറക്കാത്ത് നിസ്കരിച്ചിട്ടാണ്. അപ്പോൾ അഭിവാദ്യം വസൊല്ലൈന ഞങ്ങൾ നിസ്കരിച്ചു, റക്കാത്തൈനി രണ്ട് റക്കാത്തിൽ ലിൽ മസ്ജിദി പള്ളിക്ക്, പള്ളിക്ക് വേണ്ടി, പള്ളിക്ക് അഭിവാദ്യം അർപ്പിക്കാൻ. തഹിയ്യത്തൻ എന്നവിടെ ഉണ്ട്, തഹിയ്യത്തൻ അഭിവാദ്യം അർപ്പിക്കാൻ, ലിൽ മസ്ജിദി പള്ളിക്ക്. വഖറഅന ഞങ്ങൾ ഓതി, ഖറഅ ഓതി, സൂറത്ത് സ്വാദ്, സ്വാദ് സൂറത്ത് ഓതി. ഫലമ്മാ ഖറഅന, സ്വാദ് സൂറത്തിലെ പ്രത്യേകത ഉണ്ട്, നമ്മൾ അഞ്ചാം ക്ലാസ് പഠിച്ചിട്ടുണ്ട്. ഫലമ്മാ ഖറഅന ഞങ്ങൾ ഓതിയപ്പോൾ, ഈ ലമ്മ വരുമ്പോൾ നമ്മൾ ഖറ ഖറഅന ഞങ്ങൾ ഓതിയപ്പോൾ, ഏത് ഓതിയപ്പോൾ? ഈ ആയത്ത് വഖറ റാക്കിഅൻ വ അനാബ്, ഈ ആയത്ത് ഓതിയപ്പോൾ സജദിന ഞങ്ങൾ എന്ത് ചെയ്തു? സുജൂദ് ചെയ്തു. ഇനി നമ്മളെ ഹെഡിങ് ആണ് പറയുന്നത്, ഞങ്ങൾ സുജൂദ് ചെയ്തു. സജിദത്തൻ ഒരു സുജൂദ്. എന്തിനു വേണ്ടിയിട്ടാണ് ആ സുജൂദ് ചെയ്തത്? ശുക്രൻ ലില്ല, അള്ളാഹുവിന് നന്ദിയായി ഒരു സുജൂദ് ചെയ്തു. അപ്പോൾ സ്വാദ് സൂറത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അഞ്ചാം ക്ലാസ്സിൽ, ഒരു മറ്റേ തിലാവത്തിൻ്റെ സുജൂദല്ല സ്വാദ് സൂറത്തിലെ സുജൂദ്, ശുക്രിൻ്റെ സുജൂദാണ് എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്തു എന്നർത്ഥം. ഇനി ബാക്കി നോക്കൂ. നറാ ഫി ഹാദ ദർസ്, നറ എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാം, ഫി ഹാദ ദർസ് ഈ പാഠത്തിൽ, കലിമാത്തിൻ മുലവ്വനത്തൻ നിറം നൽകപ്പെട്ട കലിമത്തുകൾ നമുക്ക് കാണാം. അതേതൊക്കെയാണ്? ഇജ്ലാലൻ, ഇജ്ലാലൻ, റഗ്ബത്തൻ, ഖൗഫൻ, തഹിയ്യത്തൻ, ശുക്രൻ. ഇതൊക്കെയാണ് നിറം നൽകപ്പെട്ട കലിമത്തുകൾ. കുല്ലുഹ ഇവയെല്ലാം, ഇപ്പം ഈ പറഞ്ഞ ലഫ്ലുകൾ കലിമത്തുകൾ മുഴുവൻ മസാദിറു മസ്ദറുകളാണ്. മസാദിർ എന്ന് പറഞ്ഞാൽ മസ്ദറുകൾ. എന്താണ് മസ്ദർ? മസ്ദർ നിങ്ങൾ വിശദമായി വലിയ ക്ലാസ്സുകളിൽ പഠിക്കും. എങ്കിലും ചെറിയൊരു നിങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ ചെറുതായിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം. മസ്ദർ പറഞ്ഞപ്പോൾ ഒരു ഉദാഹരണ സഹിതം പറഞ്ഞുതരാം. അപ്പോൾ എന്താണ് ഫത്തഹ, ഒരു ഉദാഹരണം പറയാം. ഫത്തഹ ഇതൊരു മാലിയായ ഫീലാണ്. നമ്മളതിങ്ങനെ ഒരു പത്ത് പതിനാലെണ്ണം സർഫാകുമല്ലോ. ഫത്തഹ അതിൻ്റെ മുലാരിയാണ് യഫ്തഹു. യഫ്തഹു. ഇനി ഈ സർഫാക്കുന്ന ആ ഒരു ഘടന രൂപത്തിൽ ആ ഒരു ഇതിൽ മൂന്നാമതായി വരുന്നതാണ് മസ്ദർ എന്ന് പറയുന്നത്. ഫത്ഹൻ എന്ന് പറയാം. ഫത്ഹൻ ഇതാണ് അർത്ഥം. എങ്ങനെ വരിക അറിയോ? ഫത്തഹ പറഞ്ഞാൽ തുറന്നു, യഫ്തഹു പറഞ്ഞാൽ തുറക്കും അല്ലെങ്കിൽ തുറക്കുന്നു, ഈ എങ്ങനെയൊക്കെ അർത്ഥം പറയാലോ. ഫത്ഹൻ എന്ന് പറഞ്ഞാൽ തുറക്കൽ എന്നാണ് അർത്ഥം, തുറക്കൽ. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലായല്ലോ. അപ്പോൾ അതാണ് മസ്ദർ എന്ന് പറയുന്നത്. ഇനി വേണമെങ്കിൽ ഒന്നും കൂടി കാണിച്ചു തരാം വേറൊരു ഫീല് എന്താണ്. ഇപ്പോൾ ഒരു ഉദാഹരണം ജലസ ആയിക്കോട്ടെ. ജലസ ഇത് മാലി, അതിൻ്റെ മുലാരി യജിലിസു എന്നാണ് വരിക. യജിലിസു, ജലസ ഇരുന്നു, യജിലിസു ഇരിക്കും അല്ലെങ്കിൽ ഇരിക്കുന്നു എന്നൊക്കെ പറയാം. ഇനിയുള്ളതാണ് മസ്ദർ. ജുലൂസൻ എന്നാണ് പറയാം. ജുലൂസൻ ഇരിക്കൽ അല്ലെങ്കിൽ ഇരുത്തം, ഇങ്ങനെയൊക്കെ അർത്ഥം പറയാം. അപ്പോൾ ഇതാണ് ഈ മസ്ദർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ പിന്നെ പറഞ്ഞ ഫീലുകളൊക്കെ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഏതൊക്കെ ഇജ്ലാലൻ എന്നാണ് ഫസ്റ്റ് പറഞ്ഞത്. അത് ഇതേപോലെ മസ്ദറാണ്. അജിലല, അജിലല മാലി, യുജിലിലു മുലാരി, ഇജ്ലാലൻ അത് മസ്ദർ. അത് മസ്ദറാണ് എന്നർത്ഥം. പിന്നെ അതേപോലെ തന്നെ ഓരോന്നും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ എന്താണ് ഖൗഫൻ എന്നൊന്നുണ്ടല്ലോ, അത് ഖാഫ, ഖാഫ യഖാഫു ആണ് മുലാരി. യഖാഫു, ഖാഫ യഖാഫു. ഇനി എൻ്റെ മസ്ദർ ഖൗഫൻ എന്നാണ് വരിക. ഖാഫ പേടിച്ചു, യഖാഫു പേടിക്കും, ഖൗഫൻ പേടിക്കൽ അല്ലെങ്കിൽ പേടി എന്നൊക്കെ പറയാം. അപ്പോൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞ കലിമത്തുകൾ മുഴുവൻ ഏതൊക്കെ? ഇജ്ലാലൻ, റഗ്ബത്തൻ, ഖൗഫൻ, തഹിയ്യത്തൻ, ശുക്രൻ, ഇതൊക്കെ മസ്ദറുകളാണ്. തുബയ്യിനു അത് വ്യക്തമാക്കുന്നു. ഈ മസ്ദറുകൾ വ്യക്തമാക്കുന്നു. എന്ത്? സബബ്. സബബ് പറഞ്ഞാൽ കാരണം. എന്തിൻ്റെ കാരണം? വുഖൂഇൽ ഫിഅലി, ആ ഫീല് സംഭവിച്ച അല്ലെങ്കിൽ സംഭവിച്ച കാരണം. ഒരു ഫീലുണ്ടാവും അതിൻ്റെ കൂടെ, ആ ഫീല് സംഭവിച്ച കാരണം വ്യക്തമാക്കും. ഏ ഫീലാണ്? അല്ലതീ, എങ്ങനത്തെ ഫീലാണ്? ഖബ്ലഹ, നമ്മളിപ്പോൾ ഈ പറഞ്ഞ മസ്ദറിൻ്റെ മുമ്പുള്ള, ഖബ്ലഹ പറഞ്ഞാൽ അതിൻ്റെ മുമ്പുള്ള എന്നർത്ഥം. അതിൻ്റെ മുമ്പുള്ള ഒരു ഫീല് സംഭവിച്ച കാരണത്തെ വ്യക്തമാക്കുന്ന മസ്ദറുകൾക്കാണ് എന്തെന്ന് പറയാ? അതാണ് നമ്മൾ പറയുന്നത്. വയുഖാലു ലഹ, അതിന് പറയപ്പെടും. എന്ത്? മഫ്ഊലുൻ ലഹു എന്ന് പറയപ്പെടും. നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ മഫ്ഊലു ഫീഹിയാണ് പഠിച്ചത്. ഈ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത് മഫ്ഊലു ലഹു ആണ്. മനസ്സിലായല്ലോ? ഇനി ഇതും കൂടി അർത്ഥം പറഞ്ഞിട്ട് ഉദാഹരണത്തെ കൂടെ നമ്മളൊന്നും കൂടി മനസ്സിലാക്കുക. ഫ അപ്പോൾ അൽ മഫ്ഊലു ലഹു, മഫ്ഊലു ലഹു എന്ന് പറഞ്ഞാൽ എന്താ? മഫ്ഊലു ലഹു എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ഡെഫിനിഷനാണ് പറയുന്നത്. മസ്ദറുൻ യുബയ്യിനു സബബ വുഖൂഇൽ ഫിഅലി അല്ലദീ ഖബ്ലഹു. ഇതുവരെയാണ്. മസ്ദറുൻ മുതൽ മസ്ദറുൻ മുതൽ മസ്ദറുൻ യുബയ്യിനു സബബ വുഖൂഇൽ ഫിഅലി അല്ലദീ ഖബ്ലഹു വരെ. ഇതാണ് മഫ്ഊലു ലഹു. മസ്ദറുൻ മസ്ദറാണ്. യുബയ്യിനു, യുബയ്യിനു നേരത്തെ പറഞ്ഞല്ലോ വ്യക്തമാക്കുന്ന. എന്ത് വ്യക്തമാക്കുന്ന? സബബ്, കാരണത്തെ. ഏത് കാരണത്തെ? വുഖൂഇൽ ഫിഅലി അല്ലദീ ഖബ്ലഹു, ഖബ്ലഹു അതിൻ്റെ മുമ്പ്, അതിൻ്റെ മുമ്പുള്ള ഫേലുണ്ടല്ലോ ഇവിടെ, അതിൻ്റെ മുമ്പുള്ള ഫേല് സംഭവിച്ച, വുഖൂ എന്ന് പറഞ്ഞാൽ സംഭവിച്ച, അൽ ഫേല് അല്ലദീ ഖബ്ലഹു അതിൻ്റെ മുമ്പുള്ള ഫേല്. അപ്പോൾ ഒന്നും കൂടി പറയാം, എങ്ങനെ മലയാളത്തിൽ പറയാം? അതിൻ്റെ മുമ്പുള്ള ഫേല് സംഭവിച്ച കാരണത്തെ വ്യക്തമാക്കി തരുന്ന അല്ലെങ്കിൽ കാരണത്തെ വ്യക്തമാക്കുന്ന മസ്ദറിനാണ് മഫ്ഊല് ലഹു എന്ന് പറയുക. ഇനി വഹുവ അത് മൻസൂബുൻ, നസ്ബ് ചെയ്യപ്പെട്ടതായിരിക്കും. നമ്മൾ കഴിഞ്ഞ പാഠത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഫ്ഊല് ഫിഹി, മഫ്ഊലുകളെല്ലാം നസ്ബ് ചെയ്യപ്പെട്ടതായിരിക്കും. ഇതൊക്കെ നസ്ബ് ചെയ്യപ്പെട്ടതാകുമ്പോൾ നോക്കണു, ഇജ്ലാലൻ കണ്ടില്ലേ, ലൻ എന്ന് പറയുമ്പോൾ അത് നസ്ബ് കൊടുത്തിട്ടുണ്ട്, ഫത്തഹ് കൊടുത്തിട്ടുണ്ടല്ലോ. റഗ്ബത്തൻ, ഖൗഫൻ, തഹിയ്യത്തൻ, ശുക്രൻ കണ്ടില്ലേ, ഒക്കെ നസ്ബാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.